നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്, beans thoran. Bincy's ഫാമിലെ ഹൊസൂർ ബീൻസാണ് ഞാനിന്ന് thoran വെക്കാൻ പോകുന്നത്. നമ്മുടെ ജനതായിൽ നിന്ന് മേടിച്ചതാണ്. ജനതായിലും സുലഭയിലും ഗ്രീൻ ഷോറിലും ഒക്കെ കൊടുക്കുന്നുവെന്ന് ബിൻസി പറയാറില്ലേ, അപ്പം ഞാൻ ജനതായിൽ നിന്ന് മേടിച്ചതാണേ. അതെങ്ങനെയാണ് thoran വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണേ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു പടവലങ്ങ കായ്ച്ചേക്കുന്നതാണ്. അതിൻ്റെ പടവലത്തിൻ്റെ ഇല മുഴുവനും പുഴു തിന്നു. ഒന്നോ രണ്ടോ ഇല മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ചെന്ന് നോക്കിയപ്പം ആ രണ്ടില ഉണ്ടായിരുന്നതും കൂടെ തിന്നിട്ടുണ്ട്. ഇത് വലുതായി കിട്ടുമായിരിക്കും അല്ലേ, അതോ ഇതും പുഴു തിന്നുമോ? അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് beans thoran വെക്കാം. ഇത് കണ്ടോ, ഈ ബീൻസിന് അങ്ങനെ നാരൊന്നുമില്ല കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാം. ഒടിച്ചെടുക്കുമ്പോൾ സാധാരണ നമ്മുടെ മറ്റേ ബീൻസ് ആണെങ്കിൽ നാരുണ്ടാവുമല്ലോ, രണ്ട് സൈഡിൽ നിന്ന് വലിച്ചു കളയാനുണ്ടാവുമല്ലോ. ഇതിന് അങ്ങനത്തെ നാരൊന്നുമില്ല. നാരില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് സൈഡും ഒന്ന് അറ്റവും മൂലയും ഒന്ന് കണ്ടിച്ച് കളഞ്ഞാൽ മതി. അത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒടിച്ച് മാറ്റാം.
Head over heels for that someone.
അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, നമുക്ക് മെഴുക്കുരട്ടി വെക്കാനാണെങ്കിൽ നമുക്കിത് കൈ കൊണ്ട് തന്നെ ഒടിച്ചെടുക്കാം. thoran വെക്കുമ്പം ചെറുതായിട്ട് അരിയണമല്ലോ. മെഴുക്കുരട്ടി നമ്മളിങ്ങനെ പയർ, അച്ചിങ്ങ പയറൊക്കെ നമ്മളിങ്ങനെ ഒടിച്ചെടുക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ നമുക്കിത് കൈ കൊണ്ട് ഒടിച്ചെടുക്കാവേ. ഞാനിപ്പം മെഴുക്കുരട്ടിയല്ല തോരനെ വെക്കാൻ പോകുന്നത്, ഞാനൊന്ന് ഒടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിനി നിങ്ങളിത് കണ്ടോ, ഇങ്ങനെ ഒടിച്ചെടുക്കാമെന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഒടിച്ചതും കൂടെ അരിയുവാണേ. ഒടിച്ചത് നമ്മൾ നീളത്തിലാണല്ലോ ഒടിച്ചത് മെഴുക്കുരട്ടിയുടെ ഭാഗത്തിന്. അത് രണ്ടായിട്ടും രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ചെറുതാക്കി കഷ്ണങ്ങളാക്കാം. ഇങ്ങനെ തീരെ ചെറുതായിട്ടാണ് thoran അരിയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരിഞ്ഞെടുക്കാം.
Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside, what I'm thinking inside. Think about it, your gut can
ഇങ്ങനെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ നമ്മുടെ കയ്യിൽ എത്ര എണ്ണം കൊള്ളുമോ അത്ര എണ്ണം ചേർത്ത് പിടിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതുള്ളവരൊക്കെ അങ്ങനെ ഇട്ട് ചെയ്യണം, അല്ലാത്തവർ കട്ടിംഗ് ബോർഡിൽ വെച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. കാരണം ഇങ്ങനെ thoran അരിയുമ്പം കൈ മുറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അരിയാനാണെങ്കിൽ മൂർച്ചയുള്ള കത്തി വേണം താനും. മൂർച്ച കുറഞ്ഞ കത്തി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനും പറ്റുകയില്ല. അപ്പോൾ ഇത് മുഴുവനൊന്ന് അരിഞ്ഞിട്ട് കാണാം.
lie. And when you're hungry but it hurts to eat, do you actually Wanna die.
Beans മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോരനാവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
No matter how bad it tastes, I want it. Here's a metaphor
beans thoran വെക്കാൻ വേണ്ടി തേങ്ങ ചിരണ്ടിയത്, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, വെളുത്തുള്ളി 2 കഷ്ണം, ഒരു 4-5 കഷ്ണം ചുമന്നുള്ളി, ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അതായത് അരഞ്ഞു പോകണ്ട, തോരൻ്റെ പരുവത്തിലൊന്ന് ഒതുക്കിയെടുക്കാം. ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടി വരട്ടെ. കടുകെല്ലാം നല്ലപോലെ പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ടു. കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ബീൻസാണേ. അതിട്ടൊന്ന് വഴറ്റാം നമുക്ക്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒന്നിളക്കിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. തേങ്ങ, കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇതിലേക്ക് നമുക്ക് ചേർക്കാം.
for my life. I'm eating McDonald's to get healthy. Tell me how that makes sense.
അരപ്പ് ചേർത്തു. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ചെറിയ തീയിൽ മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറുതീയിൽ മൂടി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നല്ലപോലെ വെന്ത് വരും കേട്ടോ. 5 മിനിറ്റ് ചെറുതീയിൽ മൂടി വെച്ചതിന് ശേഷം ഞാനൊന്ന് തുറന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി നമുക്ക് തേങ്ങായായിട്ട് യോജിപ്പിക്കാം. അങ്ങനെ അരപ്പും ബീൻസും കൂടി ഒന്ന് നല്ലപോലെ യോജിച്ച് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു 3-4 മിനിറ്റ് കൂടെ മൂടി വെക്കാം. ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇച്ചിരി കൂടി ഒന്ന് വേവട്ടെ.
An alien. We could look at the stars together. What if he is an alien? What if we actually become the best of friends and we wear shirts with
ഒന്നുകൂടെ മൂടി വെച്ചതിന് ശേഷം വീണ്ടും ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.